ഹലോ ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു പടവലങ്ങ പരിപ്പ് തോരനാണ് ഷെയർ ചെയ്യുന്നത്. ഞാനിവിടെ ചെയ്തതാണ്. ഇതിൽ നേരത്തെ നിങ്ങൾ കണ്ടു പടവലങ്ങ നമ്മൾ പീസസാക്കി വെച്ചതാണ്, പിന്നെ അരിഞ്ഞു വെച്ചതാണ്. പിന്നെ ഇതിൽ കടലപ്പരിപ്പാണ്. ഇതിൽ നമ്മൾ ഒരു ടീ ചെറിയ ടീസ്പൂൺ മഞ്ഞളും പിന്നെ ഒരു ടീസ്പൂൺ മുളകും ഇട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. പിന്നെ അത് വെന്ത് ഒന്ന് ഒരു പ മുക്കാൽ വേവാകുമ്പോൾ നമ്മളിപ്പം ഈ പടവല അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങയും കൂടെ ഇട്ട് അതും കൂടെ ഒന്ന് വേവിക്കാം. ഈ സമയം കൊണ്ട് നമ്മൾ അരപ്പിന് വേണ്ടി എടുക്കുന്നത് ഉപ്പും കൂടെ പാകത്തിന് ഇടണം ഈ സമയം, എന്നാലേ അതിലൊക്കെ പിടിച്ച് കിട്ടത്തുള്ളൂ. അപ്പം നമുക്കിത് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ചു വെച്ച് ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റി കിട്ടണമെങ്കിൽ നമുക്ക് അരപ്പ് ഒക്കെ ചേർക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാനിവിടെ തേങ്ങ, പിന്നെ കുരുമുളക്, ജീരകം ഇത് മൂന്നും കൂടെ ക്രഷ് ചെയ്താണ് എടുക്കുന്നത്, അല്ലാതെ അരയ്ക്കത്തില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മൂന്നും കൂടെ ഇട്ട് നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് ആ വെള്ളം ഒന്ന് വറ്റുമ്പോൾ നമുക്ക് അരപ്പിടാം. എന്നിട്ട് വീണ്ടും അതിലിപ്പം വീണ്ടും വെള്ളമുണ്ട്, നന്നായിട്ട് വറ്റിക്കണം. ഇതെല്ലാം അരപ്പെല്ലാം കൂടെ ഇട്ടിട്ട് അതിൻ്റെ ഒരു പച്ച ഇതെല്ലാം ചുവയെല്ലാം മാറാനായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അത് അടച്ചു വെച്ച് അത് നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. നല്ലതായിട്ടത് തോരൻ്റെ പരുവത്തിൽ നമുക്ക് കിട്ടും. ഇനി നമുക്കിതിൽ കടുക് വറുക്കണം. കടുക് വറുക്കുന്നത് കടുക്, വെളിച്ചെണ്ണ, പിന്നെ വറ്റൽ മുളക്, ഒരു രണ്ട് അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചിടണം, വറ്റൽ മുളകും, പിന്നെ നമ്മൾ കടുകും ഉഴുന്നും പരിപ്പും, അത്ര തന്നെ. അപ്പോൾ ഇത് അതവിടെ ഇരുന്ന് ആ വെള്ളം വറ്റുന്ന സമയം കൊണ്ട് നമുക്ക് കടുക് വറുക്ക് വറവെടുത്ത് ചെയ്യാം. അപ്പം ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. അതിൽ കടുകും ഉഴുന്നും പരിപ്പും പിന്നെ വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ഇട്ട് നമുക്ക് കടുക് വറുത്ത് ഇതിലൊഴിച്ച് കഴിഞ്ഞാൽ പണി തീർന്നു. ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ നമുക്കിതൊക്കെ ഇത് വലിയ ഇഷ്ടമാണ്. അപ്പം നിങ്ങൾക്ക് ഇതൊരു വ്യത്യസ്തമായ ഒരു തോരൻ അതുപോലെ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വലിയ എളുപ്പമല്ലേ, വേറെ ഒന്നും ഇതിലില്ല. പടവലങ്ങ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത് ഒരു വെറൈറ്റി തോരനാണ്. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ചെയ്യാത്ത ആൾക്കാർ ഇതുപോലെ ഒന്ന് കണ്ടില്ലേ, ഇത് നമ്മളിപ്പോൾ കടുവറുത്തൊഴിച്ചിട്ടുണ്ട്. അപ്പം അത് വളരെ ടേസ്റ്റിയാണ്. നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കിനി സെർവിങ് ഡിഷിലോട്ട് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതിൽ കടുവറുത്തപ്പോൾ വെളുത്തുള്ളി തീർച്ചയായിട്ടും ചേർക്കണം, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.